ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ മാർക്കോ മാർക്കോ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കേരളത്തിലെ പാൻ ഇന്ത്യൻ വയലൻസ് സിനിമ, ഒരു കിടിലം പടം. ഇതുപോലൊരു സിനിമ ഇന്ത്യൻ ചരിത്രത്തിൽ ഇല്ല എന്ന് പറയാൻ കഴിയുന്ന തരത്തിലുള്ള നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നുള്ള ഒരു വലിയ വയലൻസ് പാൻ ഇന്ത്യൻ പടം. അപ്പോൾ കില്ല്, അനിമൽ പാർക്ക്, അങ്ങനെയുള്ള കുറേ പടങ്ങളൊക്കെ ഇതിനോട് നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം പടം. അതിനേക്കാളിലും ഒരു പടിയുടെ മുകളിൽ നിൽക്കുന്ന പടം. കേരളത്തിൽ നിന്ന് നമുക്ക് അഭിമാനിക്കാവുന്ന തരത്തിലുള്ള സിനിമാ മേഖലയ്ക്ക് അല്ലാതെ പ്രത്യേകിച്ച് അഭിമാനിക്കാനൊന്നുമില്ല, ആ രീതിയിലുള്ള ഒരു വയലൻസ് എന്ന് പറഞ്ഞ ഒരു കിടിലം പടം. അപ്പോൾ മാളികപ്പുറം എന്ന ഒരു കൊച്ചു പടത്തിൽ ഒരു സിമ്പിളായിട്ടൊരു ക്യാരക്ടർ ചെയ്ത ഉണ്ണിമുകുന്ദൻ നേരെ വന്ന് അഭിനയിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചോര കൊണ്ട് ഇങ്ങനെ കുളിച്ച് നിൽക്കുന്ന ഒരു സെറ്റപ്പ് ഒരു പടം. അപ്പോൾ മാർക്കോ പറ്റി പറയുകയാണെങ്കിൽ തിയേറ്ററിൽ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര മാസം എന്തോ ആയിട്ടുണ്ട്. വലിയ ഹിറ്റായ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാൻ ഇന്ത്യൻ ഹിറ്റായ ഒരു കിടിലം പടമാണ്. ഉണ്ണിമുകുന്ദൻ നായകനായി സിദ്ദിഖ്, ജഗദീഷ്, അങ്ങനെ ബാക്കി കുറച്ചുപേരെ പേരൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. അങ്ങനെ നല്ല ക്യാരക്ടേഴ്സുള്ള നല്ല കിടിലം ഒരു പടം തന്നെയാണ് മാർക്കോ. അപ്പോൾ ക്യാമറ, ഇത് മെയിനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ കണ്ടിട്ട് കുറച്ച് നേരം ആയതേ ഉള്ളൂ. അപ്പോൾ മാർക്കോ കണ്ടിട്ട് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ തിയേറ്ററിൽ കണ്ടവരോടൊന്നും പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. അവർ ഞാൻ കാണുന്നതിനേക്കാളും ഭയങ്കര എക്സ്പീരിയൻസ് ചെയ്ത് കണ്ടവരായിരിക്കും. തിയേറ്ററിൽ പോയിരുന്ന് കണ്ടവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കിട്ടിയെന്നാണ് തോന്നുന്നത്. മൊബൈലിൽ കണ്ട എനിക്ക് തന്നെ ചില സ്ഥലങ്ങളിൽ ഓ സോ ഡാർക്ക് എന്നൊക്കെ തോന്നിപ്പോയ സ്ഥലങ്ങളുണ്ടായിരുന്നു. അപ്പോൾ തിയേറ്ററിലിരുന്ന് നിങ്ങളൊക്കെ ഇത് എങ്ങനെ സഹിച്ചിരുന്ന് കണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും കണ്ടല്ല നിങ്ങൾ, ഞാനും കണ്ടു തീർത്തു. അപ്പോൾ നമ്മളെ കേരളത്തിലെ ഗോൾഡ് സ്മഗ്ലിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഒരു സിൻഡിക്കേറ്റിലെ കുറച്ച് അംഗങ്ങളുടെ ഒരു കഥയാണ് തുടക്കത്തിൽ. അപ്പോൾ അതിൽ സിദ്ദിഖാണ് മെയിൻ, ആ ഒരു സിൻഡിക്കേറ്റിൻ്റെ ഹെഡ് എന്ന് പറയാൻ പറ്റുന്നത് സിദ്ദിഖാണ്. അപ്പോൾ അതിലെ ഒരു കഥാപാത്രമാണ് നമ്മുടെ ജഗദീഷ്. ആ ഒരു സിൻഡിക്കേറ്റിലെ ഒരു മെമ്പറാണ് ജഗദീഷ്. അപ്പോൾ ജഗദീഷിന് ആ ഒരു ക്യാരക്ടർ കൊടുത്തപ്പോൾ സത്യം ഒരു മാസ് അപ്പീൽ അങ്ങോട്ട് വരുന്നില്ല. ബാക്കി എല്ലാ ക്യാരക്ടേഴ്സിനും ഭയങ്കര ഒരു ഒരു മാസ് സംഭവമൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ജഗദീഷിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ക്യാരക്ടർ ഓക്കെ ആണെങ്കിലും ഒരു മാസ് ഫീലിംഗ് അതിൽ കിട്ടിയില്ല എന്നുള്ളത് എനിക്ക് തോന്നി. വേറെ ആർക്കെങ്കിലും തോന്നിയെന്നറിയില്ല, എനിക്കങ്ങനെ തോന്നി. അപ്പോൾ ഈ ഒരു സിൻഡിക്കേറ്റിൻ്റെ തലപ്പത്തോട്ട് വരണമെന്ന് ബാക്കിയുള്ള അംഗങ്ങളെ പോലെ നമ്മളെ ജഗദീഷിനും ഒരു മോഹമുണ്ട്. അപ്പോൾ പ്രത്യേകപ്പെട്ട ഒരു സാഹചര്യത്തിൽ ജഗദീഷിൻ്റെ മകൻ ഷമ്മി തിലകൻ്റെ ചെറുമകൻ ഛേ ഷമ്മി തിലകൻ്റെ മോനാണ് ആ ജഗദീഷിൻ്റെ മോൻ്റെ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. വളരെ നല്ലൊരു അഭിനയമൊക്കെ ആയിരുന്നു. അപ്പോൾ അവൻ പ്രത്യേക ഒരു സാഹചര്യത്തിൽ സിദ്ദിഖിൻ്റെ അനിയനെ കൊല്ലുന്നു. അനിയനെ കണ്ണ് കണ്ടുകൂടാ, അപ്പോൾ അനിയനെ കൊല്ലുന്നു. അപ്പോൾ മാർക്കോ, നമ്മുടെ ഉണ്ണിമുകുന്ദൻ മാർക്കോയും ഈ കണ്ണ് കണ്ടുകൂടാത്ത അനിയൻ തമ്മിൽ ഭയങ്കര ഒരു ബന്ധമുണ്ട്. ഇവർ തമ്മിൽ കസിനോ, എനിക്കത് വ്യക്തമായിട്ട് അങ്ങോട്ട് മനസ്സിലായില്ല, ഇവരെ കസിനോ അതോ ദത്തുപുത്രനോ അങ്ങനെ എന്തോ ആണ്, എനിക്കതങ്ങോട്ട് കറക്റ്റ് മനസ്സിലായില്ല. എന്തിനും എങ്കിലും ഇവരുടെ ഒരു കുടുംബത്തെ പോലെയാണ്. സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം കുടുംബം ഒരു ഭയങ്കര ഒരു കണക്ഷനാണ് ഇവർ തമ്മിൽ കുടുംബത്തിലുള്ള അങ്ങോട്ട്. അപ്പം ജഗദീഷിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രാധാന്യമൊന്നുമില്ല. അവർക്ക് ബിസിനസ് ആരെ വേണമെങ്കിലും കൊള്ളാം. ഈ രണ്ട് ടീമിലും ഏറ്റവും ബ്രൂട്ടലും വയലൻസും ജഗദീഷിൻ്റെ ടീം തന്നെയാണ്. കാര്യം ഈ സിദ്ദിഖിൻ്റെ ടീമിലെന്ന് പറഞ്ഞാൽ ഇത്ര ബ്രൂട്ടലും വയലൻസ് ആയിട്ടുള്ള ഒരൊറ്റ ആളേ ഉള്ളൂ, മാർക്കോ ഉണ്ണിമുകുന്ദൻ. മറ്റവന്മാരിൽ ജഗദീഷും ജഗദീഷിൻ്റെ മോനും അളിയനും വന്നവനും നിന്നവനും പോയവനും എല്ലാവരും ഭയങ്കര ബ്രൂട്ടലും ഏറ്റവും വയലൻസ് കൂടിയ ടീമാണ് ജഗദീഷിൻ്റെ ടീം. അങ്ങനെയുള്ളൊരു വലിയ ടീമിൻ്റെ കൂടെ നമ്മുടെ ഈ മാർക്കോ ഏറ്റുമുട്ടുന്നു. അതിൻ്റെ കാരണം ഇതാണ്, പ്രത്യേക ഒരു സാഹചര്യത്തിൽ നമ്മുടെ സിദ്ദിഖിൻ്റെ അനിയനെ കൊല്ലുന്നു. അപ്പോൾ മാർക്കോ ആദ്യം ഇതൊന്നും കണ്ടുപിടിക്കില്ല, യവന്മാർ വഴിതെറ്റിച്ചൊക്കെ വിട്ടുകൊണ്ടിരിക്കും. ജഗദീഷിൻ്റെ ടീമൊക്കെ യവന്മാരെ വഴിതെറ്റിച്ച് വിട്ടുകൊണ്ടിരിക്കും, കൂടെ നിന്നിട്ട് ചതിക്കുന്ന ഒരു സെറ്റപ്പ്. അപ്പോൾ എങ്ങനെയെങ്കിലും സിദ്ദിഖിൻ്റെ ആ ഒരു സ്ഥാനത്തെത്തണം, അതിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. കഥയെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ ഉള്ളൂ, ജസ്റ്റ് നമ്മൾ കണ്ട കഥകളൊക്കെ തന്നെയാണ്. ഒരു വലിയ സ്ഥാനത്തെത്താൻ വേണ്ടി ചതിയും കൊലപാതകങ്ങളും കാര്യങ്ങളും. പക്ഷെ നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറേ ഐറ്റങ്ങൾ ഇതിലുണ്ട്, അതാണ് നമ്മൾ കാണേണ്ടത്. നമ്മളെ ഇംഗ്ലീഷ് സിനിമ റോങ് ടേൺ ഒക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും. നമ്മളെ കട്ടറൊക്കെ എടുത്ത് വെച്ചിങ്ങനെ അറുത്ത് കുടൽമാലയൊക്കെ വെളിയിൽ ചാടുന്നു, തലച്ചോറൊക്കെ അടിച്ച് പൊട്ടിച്ച് കളയുന്നു. എൻ്റെ ആകുമ്പോൾ ആ ഒരു ലെവല് സാധനമാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മലയാളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു പടം ഉണ്ടാവുമെന്ന് ഇന്ത്യയിലാരും ഈ ലോകത്താരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല. ആ ലെവലിലൊരു സാധനം. ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ എന്ന് തന്നെ ഒരാളുടെ തലയൊക്കെ ഇങ്ങനെ വെട്ടിയെടുത്തുകൊണ്ട് വരുന്ന ഒരു സീനാണ് നമ്മുടെ ഉണ്ണി മുകുന്ദന് കൊടുത്തിട്ടുള്ളത്. ഒരാളുടെ ചെവി ഇങ്ങനെ കാടിച്ച് പറിച്ചെടുത്തുകൊണ്ട് വരുന്നുണ്ട്. അതുപോലെ ഒരു ഫൈറ്റിൽ യുവമാർ കൂടെ നിന്നിട്ട് ചതിക്കുകയാണെന്ന് അറിഞ്ഞതിന് ശേഷം ഷമ്മി തിലകനുമായിട്ടുള്ള ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നമ്മുടെ തടിയിറക്കണ കട്ടർ മെഷീൻ എടുത്തുകൊണ്ട് വന്നിട്ട് എല്ലാവരും അങ്ങോട്ട് തുരു തുര വെച്ച് അറുക്കുകയാണ് അങ്ങോട്ട്. ഓ ചോരയെന്നൊക്കെ പറഞ്ഞിങ്ങനെ മുഖത്തോട്ട് വന്ന് അടിച്ച് അത് ത്രീ ഡി ആക്കി എടുത്തിരുന്നുണ്ടെങ്കിൽ നല്ല എഫക്റ്റ് കിട്ടിയേനെ, ചോര ഇങ്ങനെ തെറിച്ച് പറഞ്ഞതൊക്കെ. ഓ അപ്പോൾ നമ്മൾ നേരത്തെ തമ്മിലിട്ടത് വരെ നല്ല തീരെ കുറച്ച് കുട്ടികളോ ഗർഭിണികളോ ഒന്നും കാണാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഗർഭിണികൾ കാണാതിരിക്കാൻ പറയാൻ കാരണം ഇതിൻ്റെ ക്ലൈമാക്സിൽ ഒരു ഗർഭിണിയുടെ ഒരു സീനുണ്ട്. അപ്പോൾ ആ പ്രസവിക്കാൻ വേണ്ടി ആ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ആ ഒരു സിറ്റുവേഷനിൽ വയറിനകത്തുനിന്ന് ആ കുഞ്ഞിനെ ഇങ്ങനെ വലിച്ച് പോ പുറത്തെടുക്കും. ഇതിൻ്റെ അവസാനം ഒരുത്തൻ വരും ഒരു വില്ലൻ, അവനാണ് ശരിക്കും ബ്രൂട്ടൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ സീനുകൾ ഇതിലുണ്ട്. വയറ് കട്ട് ചെയ്ത് പോകുമ്പോൾ കുടൽമാല പുറത്ത് വരിക, കൈ ഇങ്ങനെ വെട്ടിയിടുമ്പോൾ ഇങ്ങനെ ചിന്നിച്ചെതറുക, അങ്ങനെയൊക്കെയുള്ള കുറേ ഐറ്റങ്ങൾ ഇതിലുണ്ട്. പിന്നെ ഇതിൽ ജഗദീഷിനെ കൊന്ന ഒരു സെറ്റപ്പുണ്ട്. ജഗദീഷിനെ കൊല്ലുന്ന പറഞ്ഞാൽ മൈൻ വെച്ചാണ് കൊല്ലുന്നത്. ജഗദീഷിൻ്റെ ഈ ഒരു പകുതിക്ക് താഴോട്ട് ചിന്ന ഭിന്നമായി പോയി ഈ പകുതി മാത്രം ഇഴഞ്ഞു വരുന്ന ഒരു സീനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുള്ള അത്രയ്ക്ക് മനക്കട്ടിയുള്ളവർ മാത്രം ഇരുന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ ഒ ടി ടിയിൽ ടെലഗ്രാമിൽ ലിങ്ക് കിട്ടിയൊക്കെയാണ് ഞാൻ കണ്ടത്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അത്രയ്ക്ക് മനക്കട്ടി ഉണ്ടെങ്കിൽ മാത്രം കാണുക. ഈ റോങ് ടേൺ പോലുള്ള സീരീസൊക്കെ കണ്ടിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ടിരുന്ന് കാണാൻ പറ്റും. ആദ്യമായിട്ടൊരു വയലൻസ് പടം കാണാൻ വേണ്ടി അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നവരുള്ളതാണെങ്കിൽ ഒരു കുപ്പി വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് ഇരുന്ന് കാണുക, അത്രയേ ഉള്ളൂ. ഞാൻ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ഓ ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നി പോകുന്ന കുറച്ച് സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. തലവെട്ട് അവസാനം വില്ലൻ്റെ തലവെട്ടി കളയുന്നു. കൊച്ചു കുഞ്ഞുങ്ങളെ വരെ കൊല്ലുന്ന ഒരു സീനുണ്ട്. അമ്പോ അതൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത, കണ്ടോണ്ടിരിക്കാൻ പറ്റില്ല ആ ലെവലിലാണ്. കൊച്ചു പയ്യന്മാരെയും അതിലുള്ള ഈ ഉണ്ണി മുകുന്ദൻ്റെ കുടുംബത്തിലുള്ള കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അവരെ വരെ വളരെ ബ്രൂട്ടലൈസ് ഗ്യാസ് കുറ്റിയൊക്കെ എടുത്ത് തലമണ്ട അടിച്ച് പൊട്ടിച്ച്, കൊച്ചു കുട്ടിയാണ്, തലമണ്ടയൊക്കെ അടിച്ച് പൊട്ടിച്ച്. എൻ്റെ പൊന്നു ഇതൊക്കെ ഓ പറയാൻ എനിക്ക് എന്തോന്ന് പറയണമെന്ന് അറിഞ്ഞൂടാ. കഥയെന്ന് പറഞ്ഞാൽ വളരെ വളരെ കഥയാണ്, ഇത്രയേ ഉള്ളൂ. മാർക്കോ അവസാനം എല്ലാത്തിനെയും കൊല്ലും. മാർക്കോയുടെ ഈ ഒരു അനിയനെ കൊന്ന പ്രതികാരം മാർക്കോ ചോദിക്കാൻ പോകുമ്പോൾ മെയിനായിട്ട് വന്ന ഈ ജഗദീഷിനെയൊക്കെ കൊന്നു കഴിഞ്ഞതിന് ശേഷം ജഗദീഷിൻ്റെ മകനും അങ്ങനെ മെയിനായിട്ടൊരു വലിയൊരു വില്ലൻ വരുന്നുണ്ട്. അവൻ തന്നെ അതിൽ കിടില്ല. അവനും കൂടെയൊക്കെ വന്നിട്ട് ഈ കുടുംബക്കാരെ മൊത്തം അങ്ങ് കൊന്നുകളയും. സിദ്ദിഖിനെയും നമ്മുടെ മാർക്കോയും മാത്രമേ വെറുതെ വിടും. ബാക്കി എല്ലാവരെയും കൊച്ചു കുഞ്ഞുങ്ങളടക്കം അവൻ്റെ ഭാര്യ, സിദ്ദിഖിൻ്റെ ഭാര്യ, ഭാര്യയുടെ മക്കൾ, കുഞ്ചു കുഞ്ഞുങ്ങൾ എല്ലാവരെയും കൊന്നുകളയും. അതൊക്കെ ഒരു രക്ഷയില്ല. കത്തിയൊക്കെ വെച്ച് കുത്തി നമ്മുടെ ഈ ചതയ്ക്കകത്ത് ഇങ്ങനെ കത്തി കുത്തി ഇറക്കുമ്പോൾ ആ ഒരു സൗണ്ട് കേൾക്കണം, ഹെഡ്സെറ്റ് വെച്ച് കേൾക്കണം. ചോരയൊക്കെ ഇങ്ങനെ ചിക്ക് ചിക്ക് നിന്ന് ചിതറും. ചതയിലോട്ട് കുത്തി ഇറങ്ങണ ആ ഒരു ആ ഒരു സൗണ്ട് അത് കേൾക്കണം. എൻ്റെ പൊന്നോ, ഇതൊക്കെ എനിക്ക് അറിഞ്ഞുകൂടാ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പടം ഇറക്കാൻ ഇൻസ്പിറേഷൻ കിട്ടി. എന്തായാലും പടം ഇറക്കിയവരെ സംബന്ധിച്ച് വലിയ ഹിറ്റായിട്ടുണ്ട്. നൂറ് കോടി അടിച്ചല്ലേ, നൂറ് കോടിയൊക്കെ അടിച്ചെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും കാണാൻ പറ്റുന്നുള്ളവർക്ക് കാണാൻ പറ്റുന്നൊരു പടം തന്നെയാണ്. അത്രയ്ക്ക് ചങ്കർപ്പോടെ ഇരുന്ന് കാണണം. ഒന്നോ രണ്ടോ തവണ കാണാൻ പറ്റിയൊരു പടം തന്നെയാണ്. റിപ്പീറ്റ് വാല്യൂ ഉണ്ടോ എന്ന് ചോദിച്ചാൽ റിപ്പീറ്റ് വാല്യൂ ഒക്കെ ഉണ്ട്. ഇപ്പോൾ പിന്നെ എനിക്കതിൽ ഇഷ്ടപ്പെടാതെ പോയ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദൻ്റെ ഹെയർ സ്റ്റൈല് എനിക്ക് അങ്ങോട്ട് വലിയ സൂചിച്ചില്ല. അതെനിക്ക് എൻ്റെ എന്തോ എനിക്കത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല. ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. ബാക്കി എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്റ്റൈൽ തീമിലാണ് ഇത് എടുത്തിട്ടുള്ളത്. കുറേ സ്ഥലത്തൊക്കെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ചോരയുടെ കളിയാണ്. ചോരയിൽ കുളിക്കുന്നു, വാരി തിന്നുന്നു. എൻ്റെ പൊന്നോ, പറഞ്ഞാൽ നിങ്ങൾക്കത് വെറുപ്പീരായിട്ട് തോന്നും. നിങ്ങൾ പറ്റുന്നുള്ളത് കണ്ടു നോക്കുക. കാണാൻ പറ്റിയ പടം തന്നെയാണ്. കൊച്ചു കുട്ടികളെയൊന്നും ഇത് കാണാ കാണിപ്പിക്കാതിരിക്കുക, അത്രേ പറയാനുള്ളൂ. ഗർഭിണികളും കാണാതിരിക്കുക. ഓക്കെ, നല്ല മനക്കട്ടിയുള്ളവർ മാത്രം ഇരുന്ന് കാണുക. മാർക്കോ കിട്ടില്ല പടമാണ്. അപ്പോൾ ഞാൻ പുതിയൊരു പടം ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഗെയിം ചേഞ്ചർ, നമ്മളെ ശങ്കറിൻ്റെ ബ്രഹ്മാണ്ഡ ഗെയിം ചേഞ്ചർ. അപ്പോൾ അതുകൂടെ കണ്ടിട്ട് അതിൻ്റെ ചെറിയ അഭിപ്രായങ്ങളും പറയുന്നതായിരിക്കും. തീർച്ചയായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.